നമസ്കാരം. ബിഗ് ബോസ് Season seven ആവേശകരമായി മുന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ ഇതിനു മുമ്പത്തെ സീസണുകളിലൊക്കെ കോമണർ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ടെങ്കിലും അനീഷിനോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ആദ്യ വീക്ക് പിന്നിടുമ്പോൾ തന്നെ ഗെയിമിൽ കാര്യമായ ഇമ്പാക്റ്റ് അനീഷ് എന്ന കോമണറിന് ഉണ്ടാക്കി കഴിഞ്ഞു. മാത്രമല്ല, മത്സരത്തിലെ പൂർണ്ണമായും ഗെയിം എന്ന രീതിയിൽ തന്നെയാണ് അനീഷ് അപ്രോച്ച് ചെയ്യുന്നത്. ഒരുപക്ഷെ മത്സരത്തിന്റെ ഗതി മാറ്റിമറിക്കുന്ന രീതിയിൽ അനീഷ് ഒരുപാട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ഇതിനോടകം തന്നെ പലരും പ്രവചിക്കുന്നുണ്ട്. എന്തായിരിക്കാം അനീഷിന്റെ സ്ട്രാറ്റജി? അനീഷ് എന്ന വ്യക്തിയേക്കാൾ ഉപരി അനീഷ് എന്ന ഗെയിമറെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്നത്. അനീഷാണ് ഹൗസിലേക്ക് ആദ്യമായി കയറിയത്. കയറിയപ്പോൾ തന്നെ അനുമോളുമായുള്ള അനീഷിന്റെ ചെറിയ തർക്കം പിന്നീട് സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായി. അതോടൊപ്പം ആരെയും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന അപ്രോച്ച് പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. കോമണർ എന്ന നിലയ്ക്ക് വലിയ രീതിയിൽ ഒരു ബിഗ് സ്റ്റേജിലേക്ക് പ്ലേസ് ചെയ്യാൻ തന്നെ കൊണ്ട് പറ്റുമെന്നാണ് അനീഷ് ആദ്യം തെളിയിച്ചത്. മാത്രമല്ല, മറ്റുള്ളവർ സെലിബ്രിറ്റി സ്റ്റാറ്റസുകളിൽ ആറാടുമ്പോഴും അനീഷ് അതൊക്കെ തന്നെയാണ് ആദ്യം ടാർഗറ്റ് ചെയ്തത്. അപ്പാനി ശരത്തും അനീഷുമായുള്ള വിഷയം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അപ്പാനി ശരത്ത് ആദ്യമായി ടെമ്പർ വിട്ട് കണ്ടതും അനീഷിന്റെ വിഷയത്തിലായിരുന്നു. ആർട്ടിസ്റ്റിന്റെ പവറൊക്കെ എന്താണെന്ന് കാണിച്ചു തരാമെന്ന് അപ്പാനി പറയുകയും ചെയ്തു. എന്നാൽ അനീഷ് അതിനൊക്കെ വളരെ തന്ത്രപരമായി നേരിടുന്ന സാഹചര്യമാണ് കണ്ടത്. ഹൗസിലെ പല കണ്ടസ്റ്റന്റുമായി ഇതിനോടകം തന്നെ അനീഷ് വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. രേണുസുധിയുമായുള്ള തർക്കം സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായതാണ്. അതോടൊപ്പം തന്നെ ജിസൈലുമായും റെന ഫാത്തിമയുമായും മറ്റു താരങ്ങളുമായി ഉണ്ടായ വർക്ക് തർക്കങ്ങളൊക്കെ തന്നെ അനീഷിന് വലിയൊരു വിക്ടിം കാർഡ് ഇമേജ് പുറത്തുണ്ടാക്കുമെന്ന് പലരും വിചാരിച്ചു. എന്നാൽ ആ വിക്ടിം കാർഡുകൾക്കപ്പുറം അനീഷ് എന്ന ഗെയിമറെ തന്നെ വീക്ഷിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഗെയിമിനെ ഗെയിമായി തന്നെ അനീഷ് കാണുമെന്നുള്ളത് ഗെയിമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അവശേഷിക്കുന്നു. അനീഷ് പറഞ്ഞു വെച്ച മറ്റൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞാലും അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന മത്സരം കഴിഞ്ഞാലും ആരുമായി യാതൊരുവിധ ടച്ചും ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. മാത്രമല്ല, നാട്ടിലേക്കടക്കം ആരും വരണമെന്നില്ല, ആരെയും ക്ഷണിക്കുന്നുമില്ല. ഇത്തരത്തിലൊരു അപ്രോച്ച് അടുത്ത കാലത്തൊന്നും ഒരു മത്സരാർത്ഥിയിൽ നിന്ന് കണ്ടിട്ടില്ല. മാത്രമല്ല, ഹൗസിലുണ്ടായ സൗഹൃദം പിന്നീട് പുറത്തേക്ക് വളർന്ന് പന്തലിക്കുന്നത് പലതവണ പല അവസരങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല, ബിഗ് ബോസ് റീയൂണിയനുകൾ വലിയ രീതിയിൽ വൈറലാകുന്ന കാലഘട്ടത്താണ് അനീഷ് പരസ്യമായി ഇത്തരത്തിലൊരു പ്രചാരണം നടത്തിയത്. അത് തന്നെ ആരാധകരിൽ അനീഷ് എന്ന ഗെയിമറെ കുറിച്ചുള്ള ഇംപ്രഷൻ ഇതിനോടകം തന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ പണിപ്പുര ടാസ്കിലേക്ക് പോകാൻ വേണ്ടി ഒന്നാം സ്ഥാനം എനിക്ക് വേണമെന്ന് അനീഷ് വാശി പിടിച്ചു.
ഒരു മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ട ടാസ്ക് അനീഷ് കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയി. മാത്രമല്ല പലർക്കും അതിൽ അനീഷിനോട് ദേഷ്യവും അമർഷവും തോന്നി. ഇത്തരത്തിൽ വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ സാധിച്ചെടുക്കാൻ അനീഷിന് സാധിക്കുകയാണെങ്കിൽ അമ്പതല്ല നൂറ് ദിവസം വരെ നിൽക്കാൻ പൊട്ടൻഷ്യൽ അനീഷ് എന്ന ഗെയിമറിനുണ്ട്. മാത്രമല്ല കൂട്ടുകെട്ടുകളില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് സകലരെയും വെറുപ്പിച്ചുകൊണ്ടുള്ള സ്ട്രാറ്റജിയാണ് അനീഷ് പുറത്തെടുക്കുന്നതെങ്കിൽ പോലും ആരാധകരിൽ വലിയ ഇമ്പാക്റ്റ് അതുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല അനീഷിന് ചില കാര്യങ്ങളിൽ ആൾക്കാർക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആദില നൂറയുടെ ഫാമിലി ഇഷ്യൂവിൽ അനീഷ് ഉന്നയിച്ച കാര്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഒരുപാട് ട്രോമകൾ അനുഭവിച്ച് തന്നെയാണ് ആദില നൂറ എന്ന രണ്ട് പേര് സമൂഹത്തിലെ മുന്നിലേക്ക് എത്തിയത്. എന്നാൽ അവരെ മാനസികമായി തളർത്തുന്ന വാക്കുകളാണ് അനീഷ് ഉപയോഗിച്ചത്. മാത്രമല്ല ലാലേട്ടനടക്കം അതിനെ വലിയ രീതിയിൽ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കാണുന്ന പ്രേക്ഷകരെ വെറുപ്പിക്കാതെ ഒരുപക്ഷെ ഹൗസിലുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് അനീഷിന് മുന്നേറാൻ സാധിക്കുകയാണെങ്കിൽ കിരീട സാധ്യതകൾ തന്നെ അനീഷിന് ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കാൻ സാധിക്കും. മാത്രമല്ല മറ്റെല്ലാവരെക്കാളും മെന്റലി സ്ട്രോങ് ആണെന്നുള്ളതും അനീഷിനെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. അനീഷ് എന്ന ഗെയിമറെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക.